യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി എയർ ഇന്ത്യയും INDIGOയും സർവീസുകൾ നിർത്തിവെച്ചു. വെടിനിർത്തൽ ധാരണയ്ക്കു ശേഷം PAKISTAN പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ വിമാന സർവീസുകളിൽ വീണ്ടും അനിശ്ചിതാവസ്ഥ. അതിർത്തി ഗ്രാമങ്ങളിൽ പാക് ഡ്രോണുകൾ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ഈ തീരുമാനം. അപകടാവസ്ഥ പൂർണ്ണമായും ഒഴിവായെന്ന് പറയാൻ കഴിയില്ലെന്നും വളരെ ഗൗരവമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നുമാണ് വിമാന കമ്പനികളുടെ നിരീക്ഷണം. ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയതായി AIR INDIA അറിയിച്ചു. ജമ്മു, അമൃത്സർ, ചണ്ഡീഗഡ്, ലേ, ശ്രീനഗർ, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകളാണ് INDIGO നിർത്തിവെച്ചത്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് AIR INDIA അറിയിച്ചു. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നതിനാലാണ് സർവീസുകൾ റദ്ദാക്കുന്നതെന്ന് INDIGO അറിയിച്ചു. സർവീസുകൾ വീണ്ടും ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പാണ് വീണ്ടും നിർത്തിവെച്ചത്. Hand baggage, check in luggage നിയമങ്ങൾ പാലിക്കാനും യാത്രക്കാർക്ക് നിർദ്ദേശമുണ്ട്. കർശനമായ സുരക്ഷാ നിയമങ്ങൾ കാരണം ചെക്കിങ്ങുകൾക്കായി യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. അതിനാൽ കാലതാമസം ഒഴിവാക്കുന്നതിന് വളരെ നേരത്തെ എത്തിച്ചേരണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിലെ സാഹചര്യങ്ങൾ കാരണം വിമാനത്താവളങ്ങളിൽ സി ഐ എസ് എഫ് ആണ് ബാഗേജ് പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. വിമാന സർവീസുകളുടെ സ്റ്റാറ്റസ് അറിയാൻ ഡൽഹി വിമാനത്താവളത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കാം. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചരണങ്ങൾ വിശ്വസിക്കരുതെന്നും യാത്രക്കാർക്ക് നൽകിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അടച്ച വിമാനത്താവളങ്ങളിൽ പ്രവർത്തനങ്ങൾ സുഗമമായി വരുമ്പോഴാണ് PAKISTAN വീണ്ടും പ്രകോപനം ആരംഭിച്ചത്. വെടിനിർത്തലിനെ തുടർന്ന് ഇന്നലെ അമൃത്സർ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് സർവീസുകൾ പുനരാരംഭിച്ചിരുന്നു. പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അതിർത്തി മേഖലകളിൽ വീണ്ടും ഡ്രോൺ സാന്നിധ്യം കണ്ടത്. അൻപതോളം ഡ്രോണുകൾ താഴെ വീഴ്ത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം എവിടെയും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള രൂക്ഷമായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അടച്ച മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങളാണ് ഇന്നലെ തുറന്നത്. മെയ് പതിനഞ്ച് വരെ വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചിടാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെയാണ് തുറക്കാൻ തീരുമാനിച്ചത്. വീണ്ടും വിമാന സർവീസുകൾ അനിശ്ചിതാവസ്ഥയിലായതോടെ യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. വിമാന സർവീസുകളിലെ മാറ്റങ്ങൾ അറിയാൻ വിമാന കമ്പനികളെ ബന്ധപ്പെടാനും വെബ്സൈറ്റ് വഴിയുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി പിന്തുടരാനുമാണ് AIRPORT അതോറിറ്റി ഓഫ് INDIA ആവശ്യപ്പെടുന്നത്. എയർപോർട്ടുകളിൽ കനത്ത ജാഗ്രതയും തുടരുന്നുണ്ട്. ഇന്ത്യ PAKISTAN അതിർത്തിയിൽ പത്ത് സ്ഥലങ്ങളിലാണ് പാക് ഡ്രോണുകൾ കണ്ടെത്തിയത്. ഇന്ത്യ വ്യോമ പ്രതിരോധ സംവിധാനം ഡ്രോണുകൾ അതിർത്തി കടക്കാതെ നിലത്ത് വീഴ്ത്തി. ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത PAHALGAM ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് INDIA PAKISTAN സംഘർഷം രൂക്ഷമായത്. PAKISTAN ഇലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ സൈനിക നടപടി OPERATION SINDOOR നടപ്പാക്കിയതോടെ പാക് പ്രകോപനം ശക്തമായി. തുടർന്ന് PAKISTAN ഇന്റെ ആവശ്യപ്രകാരം ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലെത്തിയെങ്കിലും PAKISTAN വീണ്ടും പ്രകോപനം തുടരുകയാണ്. ഇന്നലെയും ഇന്ത്യയുടെ അതിർത്തി ഗ്രാമങ്ങളിൽ PAKISTAN ആക്രമണത്തിന് ശ്രമിച്ചു. പാക് പ്രകോപനത്തിൽ INDIA ശക്തമായ പ്രതിഷേധം PAKISTAN എ അറിയിച്ചിട്ടുണ്ട്.